ഹലോ, ഞാനിവിടെ കാണിക്കുന്നത് scrunchies ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഒരു ആം ഹോൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി പീസാണ്. അപ്പോൾ ഈ പീസൊക്കെ നമ്മൾ എന്താണെങ്കിലും നമ്മളത് കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ എന്തായാലും നമ്മൾ ഉപയോഗിക്കാറില്ല ഒന്നും. അപ്പോൾ ഇതുപോലെ രണ്ട് കളറിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒരേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതൊരു കട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ പീസ് നമുക്ക് ഒന്നിടവിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പീസുകളൊക്കെ നമ്മൾ കളയാതെ ഇതുപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ നമുക്ക് പുറത്ത് നമുക്ക് കൊടുത്താലും നമുക്ക് പൈസ കിട്ടും. നമുക്കതൊരു എക്സ്ട്രാ വരുമാന മാർഗ്ഗമായിരിക്കും. ഇപ്പോൾ ഇത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ എന്താണെങ്കിലും ഒരു മുപ്പത് രൂപയെങ്കിലും ആകും. അപ്പോൾ ആ സ്ഥാനത്ത് നമ്മളിതൊരു നമ്മുടെ ഇടയ്ക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വരുന്നവർക്കൊക്കെ നമുക്ക് ഒരു പതിനഞ്ച് രൂപയോ ഇരു ഇരുപത് രൂപയോ ഒക്കെ മുടക്കി കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അതെന്താണെങ്കിലും കുട്ടികളുള്ളവരൊക്കെ വാങ്ങിക്കും. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ കളറിൻ്റെ ഡ്രസ്സിൽ കൂടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതൊരു നമുക്ക് ഉപയോഗ നമുക്കും സാമ്പത്തിക ലാഭം, അവർക്കും ലാഭത്തിൽ സാധനം കിട്ടും. അപ്പോൾ ഞാനിതുപോലെ ഇത് കൂട്ടി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് വശവും ഒന്ന് ചീത്ത വശത്ത് ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം ഈ പിന്നുകൊണ്ട് അറ്റത്തിൽ കുത്തിയിട്ട് ഉള്ളിലേക്ക് ഇതൊന്ന് പോയി കുത്തിയെടുക്കാം. നമ്മൾ ഞാൻ ആദ്യം കാണിച്ചത് ലൂപ്പ് ടേണർ കൊണ്ടാണ്. നമുക്കിപ്പോൾ ലൂപ്പ് ടേണർ എല്ലാവർക്കും ഉണ്ടാവുകയില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് പിന്നുകൊണ്ടും ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കാം. ഇനി ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇലാസ്റ്റിക്കാണ്. ഇലാസ്റ്റിക്കും നമുക്ക് ആവശ്യമുള്ള അളവിൽ എടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഈ വീതി കുറഞ്ഞ ഇലാസ്റ്റിക്കാണ്. ഇതായിരിക്കും കൂടുതലും നല്ലത്. ഇതാകുമ്പോൾ നല്ല ഇതായിട്ട്. അപ്പോൾ വീതി കുറഞ്ഞ ഇലാസ്റ്റിക് എടുക്കാം. അത് നമുക്കിതിലേക്കൊരു പിന്ന് കൊണ്ട് കോർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ രണ്ട് വശവും ഒന്ന് കൂട്ടി നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഇലാസ്റ്റിക് ഉള്ളിലോട്ട് ആക്കിയിട്ട് നമുക്കിത് ഒരു തുമ്പ് അകത്താക്കി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സൂചി നൂല് ഉപയോഗിച്ച് നമുക്ക് കൈകൊണ്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇതാണിപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത്. വെറുതെ കളയുന്ന കഷ്ണങ്ങളാണ്. ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് scrunchies ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ കാണിക്കുന്നത് എൻ്റെ മോള് കൈ കൊണ്ട് സൂചി നൂലും കൊണ്ട് കൈ കൊണ്ട് തയ്ച്ചെടുത്തതാണ്, മെഷീനത്തിലല്ലാതെ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കും ഇപ്പോൾ മെഷീൻ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ ചെയ്തെടുക്കാം.